പാലിയത്തച്ചൻ എന്നത് കേരളത്തിലെ മേനോൻ നായർ കുടുംബങ്ങളിലെ പുരുഷാംഗങ്ങൾക്ക് നൽകിപ്പോന്ന പേരായിരുന്നു. ചേന്നമംഗലം, വൈപ്പിൻ, തൃശൂരിന്റെ ചില ഭാഗങ്ങൾ, പഴയ കൊച്ചി രാജ്യത്തിന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ എന്നിവ ഭരിച്ചിരുന്നവരാണ് പാലിയത്തച്ചന്മാർ. ഈ പ്രദേശങ്ങളിൽ ഈ കുടുംബത്തിന് കൊട്ടാരങ്ങളും കോട്ടകളും ഉണ്ടായിരുന്നെങ്കിലും അവരുടെ പ്രാഥമിക വസതി ചേന്നമംഗലത്ത് തന്നെയായിരുന്നു. കൊച്ചി രാജാവ് പാലിയത്തച്ചന്മാർക്ക് കൊച്ചി രാജ്യത്തിന്റെ പാരമ്പര്യ പ്രധാനമന്ത്രി പദം നൽകിയിരുന്നു. കൊച്ചി രാജാവ് കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ അധികാരവും പദവിയും സമ്പത്തുമുള്ള ആളുകളായിരുന്നു പാലിയത്തച്ചന്മാർ. കൊച്ചിയിൽ പാതി പാലിയം എന്ന ചൊല്ലു തന്നെ ഇവരുടെ ശക്തിയും സ്വാധീനവും വെളിവാക്കുന്നുണ്ട്. ഡച്ചുകാരുടെ സഹായത്തോടെ പാലിയത്തച്ചൻ നിർമ്മിച്ച ഡച്ച് മോഡൽ കൊട്ടാരമാണ് ഇന്നും പാലിയത്തച്ചന്മാരുടെ ആസ്ഥാന മന്ദിരം. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം പാലിയം സ്വത്തുക്കൾ വിട്ടുപോയതോടെ ബാക്കിയുള്ളവ നോക്കി നടത്താൻ ഈശ്വരസേവ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. പാലിയത്തച്ചന്മാർ 1632 മുതൽ 1809 വരെ കൊച്ചി രാജ്യത്തിലെ രാജാവിന്റെ പാരമ്പര്യ പ്രധാനമന്ത്രിമാരായിരുന്നു. ആ കാലയളവിൽ മധ്യ കൊച്ചി പ്രദേശത്ത് അധികാരത്തിലും സമ്പത്തിലും രാജാവിനു പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായിരുന്നു അവർ. പ്രധാന കുടുംബമായ നാലുകെട്ടോടുകൂടിയ തറവാട് ഏകദേശം 450 വർഷം പഴക്കമുള്ളതായിരുന്നു. പുരാതന രേഖകൾ, മതപരമായ രേഖകൾ, വാളുകൾ, തോക്കുകൾ, വിദേശ പ്രമുഖർ കൊണ്ടുവന്ന സമ്മാനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പുരാവസ്തുക്കൾ കോവിലകത്ത് സൂക്ഷിച്ചിരിക്കുന്നു. പാലിയത്തച്ഛന്റെ കോവിലകം ഡച്ചുകാർ നിർമ്മിച്ചു നൽകിയതായതിനാൽ ഡച്ച് കൊട്ടാരം എന്നും അറിയപ്പെട്ടിരുന്നു. കോവിലകം പോലുള്ള നിരവധി കെട്ടിടങ്ങൾ തറവാടിനോട് ചേർന്ന് നിലവിലുണ്ട്. ഈ പ്രദേശത്തെ കെട്ടിടങ്ങൾക്ക് 60 മുതൽ 300 വർഷം വരെ പഴക്കമുണ്ട്. പാലിയം കൊട്ടാരവും നാലുകെട്ടും ഇന്ത്യ ഗവൺമെന്റും കേരള സംസ്ഥാനവും പുരാവസ്തു സ്മാരകങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. പാലിയം കുടുംബവുമായുള്ള സംയുക്ത ഉടമസ്ഥാവകാശ പരിപാലന കരാർ പ്രകാരം രണ്ട് കെട്ടിടങ്ങളും നിലവിൽ മുസിരീസ് പദ്ധതിയുടെ കീഴിലുള്ള മ്യൂസിയങ്ങളാണ്. കൂടാതെ സ്വകാര്യ ചടങ്ങുകൾക്കും കുടുംബം ഇപ്പോഴും അവയുടെ ഉപയോഗം കരുതി വച്ചിരിക്കുന്നു. ആ സമയങ്ങളിൽ കെട്ടിടം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകില്ല. പാലിയത്തച്ചന്മാർക്ക് കേരള ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. 1757 സാമൂതിരി കൊച്ചി ആക്രമിച്ചു. പാലിയത്തച്ഛന്റെ നയതന്ത്ര ശ്രമങ്ങൾ മൂലം കൊച്ചി രാജ്യം രക്ഷിക്കപ്പെട്ടു. 1776 ഹൈദർ അലി ഇന്ത്യയുടെ തെക്കൻ ഭാഗം കീഴടക്കിയപ്പോൾ പാലിയത്തച്ഛന് ഹൈദർ അലിയും കൊച്ചി രാജാവും തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കാൻ കഴിഞ്ഞു.
1808-ൽ British East India Company Kochi രാജാവിനെ തങ്ങളുടെ പക്ഷത്തേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നടവരമ്പ് കുഞ്ഞികൃഷ്ണ മേനോന്റെ പിന്തുണ നേടുന്നതിൽ അവർ വിജയിച്ചു. പാലിയത്ത് ഗോവിന്ദനച്ചൻ ഇതിൽ പ്രകോപിതനായി. അദ്ദേഹം 600 നായർ പട്ടാളക്കാരെയും കൂട്ടി പ്രാദേശിക ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കോളയുടെ ആസ്ഥാനം ആക്രമിച്ചു. അദ്ദേഹത്തെ പലായനം ചെയ്യാൻ നിർബന്ധിതനാക്കി. ആക്രമണത്തെ തുടർന്ന് പാലിയത്തച്ഛനും കൂട്ടരും പ്രാദേശിക ജയിലുകൾ തുറന്ന് അകത്ത് കണ്ടെത്തിയ എല്ലാ തടവുകാരെയും മോചിപ്പിച്ചു. പാലിയത്തച്ഛൻ പിന്നീട് വേലുത്തമ്പി ദളവയുടെ തിരുവിതാംകൂർ സഖ്യത്തിൽ ചേർന്നു. 1809-ലും 1810-ലും വേലുത്തമ്പി ദളവയുമായി സഖ്യമുണ്ടാക്കിയ പാലിയത്തച്ഛൻ തിരുവിതാംകൂർ മണ്ണിൽ ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്തു. അച്ഛൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈന്യവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു, പരാജയപ്പെട്ടു. ഈ പരാജയത്തിന് ശേഷം പാലിയത്തച്ഛൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴടങ്ങുകയും സംഘർഷത്തിൽ അവരുടെ പക്ഷത്തേക്ക് കൂറുമാറുകയും ചെയ്തു. കലാപത്തിനു ശേഷം ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ മദ്രാസിലേക്ക് നാടുകടത്തി. അവിടെ അദ്ദേഹം 12 വർഷം ഫോർട്ട് സെന്റ് ജോർജിൽ തടവിലായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ബോംബെയിലേക്ക് കൊണ്ടുപോയി. 13 വർഷം അവിടെ തടവുകാരനായി തുടർന്നു. ഒടുവിൽ 1832-ൽ ബനാറസിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. കൊച്ചി രാജ്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച അവസാനത്തെ പാലിയത്തച്ഛനായിരുന്നു പാലിയത്ത് ഗോവിന്ദനച്ഛൻ. മറ്റൊരു ശ്രദ്ധേയനായ പാലിയത്തച്ഛനായിരുന്നു കോമിയച്ഛൻ ഒന്നാമൻ. കൊച്ചി കുടുംബത്തിൽ തങ്ങളുടെ അധികാരം അടിച്ചേൽപ്പിക്കാനുള്ള പോർച്ചുഗീസുകാരുടെ ശ്രമങ്ങളെ കോമിയച്ഛൻ ഒന്നാമൻ ചെറുത്തു. ഡച്ചുകാരുമായി സഖ്യത്തിലേർപ്പെട്ട അദ്ദേഹം കൊളംബോയിലേക്ക് യാത്ര ചെയ്ത് അവരുമായി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. പോർച്ചുഗീസുകാർക്കെതിരെ ഡച്ചുകാരെ പിന്തുണച്ചു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് അംഗീകാരമായി ഡച്ചുകാർ ചേന്നമംഗലത്ത് അദ്ദേഹത്തിനൊരു കൊട്ടാരവും പണിതു നൽകി. 1730-നും 1740-നും ഇടയിൽ മാർത്താണ്ഡവർമ്മയുടെ കീഴിൽ തിരുവിതാംകൂറിൽ അധികാരം ഏകീകരിക്കപ്പെട്ടതും ഡച്ചുകാരുടെ സ്വാധീനം കുറയുന്നതും വടക്കുനിന്നുള്ള സാമൂതിരിയുടെ വലിയ തോതിലുള്ള ആക്രമണവും കാരണം കൊച്ചി രാജ്യത്തിന്റെ പദവി കുറഞ്ഞു. പാലിയത്ത് കോമിയച്ഛന് കൊച്ചി തിരുവിതാംകൂർ രാജ്യങ്ങൾക്കിടയിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ ഉടമ്പടി സാമൂതിരിയുടെ പരാജയത്തിന് കാരണമായി. ചേന്നമംഗലം ജൂതന്മാർ പാലിയത്തച്ഛന്റെ ഗാനം ആലപിക്കുന്നു. അതിൽ നായർ പ്രഭുക്കന്മാർ ജൂതന്മാർക്ക് വന്ന എല്ലാവർക്കും സമ്മാനങ്ങളും പുസ്തകങ്ങളും വിദേശികൾക്ക് സ്ഥാനപ്പേരുകളും നൽകിയതായി പരാമർശിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മലയാള കവിതയായ വിഷ്ണുവിലാസം ഹംസപ്പാട്ടിൽ കവി കുഞ്ചൻ നമ്പ്യാർ കുബേരൻ എന്ന പാലിയത്തച്ഛനെ പരാമർശിക്കുന്നു. തൃപ്രയാറിലെ വടക്കേടത്തെ കൊച്ചുശങ്കരൻ മുത്താട്ട് കോഴിക്കോട്ട് മനോരമ തമ്പുരാട്ടിയുടെ വിദ്യാർത്ഥിയായിരുന്നു. പാലിയത്തച്ഛന്റെ മുൻകാല വ്യാഖ്യാനങ്ങളെ അടിസ്ഥാനമാക്കി ഭഗവത്ഗീതയുടെ 11-ാമത്തെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പാലിയം കുടുംബത്തിന് സംസ്കൃതത്തിലും മലയാളത്തിലുമുള്ള സമ്പന്നമായ കയ്യെഴുത്ത് പ്രതികളുടെ ശേഖരമുണ്ടായിരുന്നു.
കുടുംബം വിഭജിച്ച സമയത്ത് ഈ ശേഖരണം കേരള സർവകലാശാല കയ്യെഴുത്തുപ്രതി ലൈബ്രറിക്ക് തൃപ്പൂണിത്തുറയ്ക്കും സംഭാവന ചെയ്തു. 1947-48 കാലഘട്ടത്തിൽ പാലിയം സത്യാഗ്രഹം എന്ന പ്രസ്ഥാനം ചേന്ദമംഗലത്തെ പാലിയം കുടുംബ വീട്ടിലും ക്ഷേത്രങ്ങൾക്കും ചുറ്റുമുള്ള റോഡുകളിൽ താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കുന്നതിനായി തുടങ്ങിയതായിരുന്നു. ഇതിന്റെ സ്വാധീനത്തോടെ പല പ്രസ്ഥാനങ്ങളും വിജയം കണ്ടു. 1948-ൽ കൊച്ചിയിലെ ക്ഷേത്രങ്ങൾ എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കണമെന്നതും ഇതിൽപ്പെട്ടതായിരുന്നു. ഇരവിക്കോമിയച്ചൻ 1585-ൽ പാലിയം ഭരിച്ച പാലിയത്തച്ചൻ വല്ലാർവട്ടത്തെ അവസാനത്തെ രാജാവായ രാമവർമ്മയുടെ മകനായിരുന്നു എന്ന് കൊച്ചി സ്റ്റേറ്റ് മാനുവലിൽ പറയുന്നുണ്ട്. കൊച്ചിയിൽ ആധുനിക ഭരണ സമ്പ്രദായം നടപ്പിലാക്കിയത് കോമിയച്ചന്റെ ഭരണകാലത്തായിരുന്നു. ഇട്ടിണ്ണാനച്ചൻ 1681-ൽ കൊച്ചി മന്ത്രിയായിരുന്ന പാലിയത്തച്ചൻ. 1666 മുതൽ തന്നെ ഇയാൾ അധികാരം കൈയാളിയിരുന്നു. ഇട്ടിക്കണ്ണനച്ചൻ 1694 കാലത്ത് ജീവിച്ചിരുന്ന പാലിയത്തച്ചൻ. ഇയാൾ സാമൂതിരിയുടെ അനുഭാവിയായിരുന്നു. ഭാവൻ പ്രഭുവായി ചേർന്ന് കൊച്ചിക്കെതിരായി പ്രവർത്തിച്ചു. ഇട്ടിക്കുമാരനച്ചൻ 1730-കളിലെ പാലിയത്തച്ചൻ. ഡച്ചുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്ന മലപ്പയ്യെ ഇയാൾ വധിച്ചു. തുടർന്ന് കൊച്ചി രാമവർമ്മ രാജാവ് ഇയാളെ സ്ഥാനഭ്രഷ്ടനാക്കി. സ്വത്ത് മുഴുവനും കണ്ടുകെട്ടി. ഇട്ടിണ്ണാനച്ചൻ 1739-ലെ പ്രശസ്തനായ പാലിയത്തച്ഛനായിരുന്നു. 1721-39 വരെ വാണ കൊച്ചി രാജാവ് പാലിയത്തച്ഛന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും പദവി നിർത്തലാക്കുകയും ചെയ്തു. എന്നാൽ ഇട്ടിണ്ണാനച്ചൻ മാപ്പ് പറഞ്ഞ് 1739-ൽ പിഴ ഒടുക്കി സ്വത്തുക്കൾ തിരികെ വാങ്ങി. കോമിയച്ചൻ 1770-ൽ അധികാരത്തിൽ വന്ന പാലിയത്തച്ഛനായിരുന്നു കോമിയച്ചൻ. ഇട്ടിണ്ണാനച്ചൻ മൂന്നാമൻ 1784 കോമിയച്ചൻ മരിച്ചപ്പോൾ ഇയാൾ യുവാവായിരുന്നതിനാൽ കൊച്ചി സർവാധികാരിക്കാരുടെ അധികാരം ലഭിച്ചില്ല. അതിനാൽ ആ കാലയളവിൽ ഹെൻറിക് റെയിൻസ് സർവാധികാര്യക്കാരനായി. കൊച്ചി രാജ്യത്ത് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നാന്ദിയായ സത്യാഗ്രഹമായിരുന്നു പാലിയം സത്യാഗ്രഹം. പാലിയം കുടുംബക്കാർ 1952-ൽ 1 രൂപ വിലയ്ക്ക് ഉപാധികളില്ലാതെ സർക്കാരിലേക്ക് നൽകിയ സ്ഥാനമാണ് ചേന്ദമംഗലം ഗവൺമെന്റ് ഹൈസ്കൂൾ. പാലിയത്തു നിന്ന് ലഭിച്ച 2 ചെപ്പേടുകൾ തിരുവിതാംകൂർ ആർക്കിയോളജിക്കൽ സീരീസിൽ 1910-ലും 1912-ലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം 1663 മാർച്ച് 22-ന് കൊച്ചി രാജകുടുംബം ലന്തക്കമ്പനി, അതായത് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ഉണ്ടാക്കിയ ഉടമ്പടിയുടെ പ്രമാണമാണ്.
അടുത്ത ചെപ്പേട് ആയി രാജാവായ വിക്രമാദിത്യ വരഗുണന്റേതാണ്. അദ്ദേഹം തിരുമൂലപാദത്ത് ഭട്ടാരകർക്ക് കുറേയധികം ഭൂമി ദാനം ചെയ്യുന്നതിന്റെ പ്രമാണമാണിത്. ഇതിന്റെ കാലം AD 9-ാം ശതകമാണെന്ന് സൂചനയുണ്ട്. പെരിയാറിന്റെ തീരം എന്നതുകൊണ്ട് വല്ലാർവട്ടം എന്ന പേരും ചേന്ദമംഗലത്തിനുണ്ടായിരുന്നു എന്ന് പറയുന്നു. വല്ലാർവട്ടം രാജാക്കന്മാർ ക്ഷത്രിയരായിരുന്നെന്നും ഒടുവിലത്തെ രാജാവ് ക്രിസ്തുമതത്തിൽ ചേർന്നതിനാൽ കൊച്ചി രാജാവ് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി ആ സ്ഥാനം പാലിയത്തച്ഛന് നൽകിയെന്നും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കോവില സന്ദേശ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ചേരമാൻ പെരുമാൾ തന്റെ രാജ്യം പങ്കിട്ടപ്പോൾ കൊച്ചി രാജാവിന് 52 കാതം ഭൂമിയും 18 പ്രഭുക്കന്മാരെയും കൊടുത്തുവെന്നും പ്രഭുക്കന്മാരിൽ ഒരാൾ പാലിയത്തച്ഛനായിരുന്നു എന്നും കേരളോൽപ്പത്തിയിൽ പറയപ്പെടുന്നു.